കൊയിലാണ്ടിയിൽ ക്ഷേത്രോത്സവത്തിനിടെ ആന വിരണ്ട് ഉണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന അമ്മുക്കുട്ടിയമ്മ, ലീല തുടങ്ങിയവരുടെയും രാജൻ തുടങ്ങിയവരുടെ മൃതദേഹമാണ് ഇന്നുച്ചയുടെ പൊതുദർശനത്തിന് ശേഷം സംസ്കരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ടാണ് എഴുന്നള്ളിപ്പിനിടെ രണ്ട് ആനകൾ ഇടഞ്ഞത്. ക്ഷേത്രത്തിൽ വെടിക്കെട്ട് നടക്കുന്നതിനിടെ പരിഭ്രാന്തനായ ഒരു ആന സമീപത്തുള്ള മറ്റൊരാനയെ കുത്തുകയായിരുന്നു. കുത്തേറ്റ ആന മറിഞ്ഞു വീഴുകയും കെട്ടിടം തകരുകയും ചെയ്തു. കെട്ടിടം വീണതോടെ അതിനകത്തും പുറത്തും നിന്നവരാണ് മരിച്ചതും പരിക്കേറ്റതും. മരിച്ചവരുടെ വീടുകൾ മന്ത്രി എം.ബി. രാജേഷ് സന്ദർശിച്ചു.
റോഡിന്റെ പുറമല്ലേ? ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നിർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നത്. മൂന്ന് പേരുടെ ജീവഹാനി വേദനാജനകമാണ്. മൂന്ന് പേരുടെയും വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. ബാക്കി കാര്യങ്ങൾ സർക്കാർ നിയമാനുസൃതമുള്ള നടപടികൾ സ്വീകരിക്കും. വനം വകുപ്പാണ് കാര്യത്തിൽ നടപടി സ്വീകരിക്കേണ്ടത്. നിയമപ്രകാരം ഉള്ള നടപടികൾ എന്താണോ അത് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ട്.